ഇന്നത്തെ പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചക്ക കൊയ്യലാണ്. ഒരു പണിയില്ലാത്ത എഴുന്നോ ചക്കയും കട്ടുപോരുകയാണ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചക്ക കൊയ്യലാണ്. ചക്ക എന്തിനാ കൊയ്യുന്നതെന്ന് വെച്ചാൽ നമ്മളൊരു ഫ്രണ്ട് ഉണ്ട് അരുണ്. അപ്പോൾ അവൻ kuwait പോവാ. അവന് അവന് കുവൈത്തിലേക്ക് ഉണ്ടാകാൻ വേണ്ടിയിട്ട് ചക്ക കൊയ്യാൻ വന്നാ. അപ്പോൾ ഞാൻ അശ്വിനെ വിളിച്ചിരുന്നു. അപ്പോൾ അശ്വിൻ്റെ പെങ്ങക്ക് എസ് എസ് എൽ സിയിൽ ഫുൾ എ പ്ലസ് കിട്ടിയതിനെ കൊണ്ട് എന്തോ സൈലത്തിൻ്റെ വക ചെറിയൊരു അനുമോദന ചടങ്ങുണ്ട്. അപ്പോൾ ഓൻ അവിടെ പോയത്, അവൻ ഉച്ചയ്ക്ക് ശേഷം വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താ സന്ദീപിനെ വിളിച്ചിട്ടുണ്ട്. സന്ദീപേ ഹായ് പറ. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചക്ക കൊയ്യാണ്. കണ്ടോ, കുറേ ചക്ക ഉണ്ട്. പക്ഷെ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂത്തേതാ മൂക്കാത്തേതാന്ന് അറിയില്ല. അപ്പോൾ അവിടെ ഉള്ളവരോട് ചോദിച്ചാൽ അവർ പറഞ്ഞേ ഒന്ന് ഈ ചക്കയും പറിക്കുക, ഒന്ന് അതിൻ്റെ മേലുള്ള ചക്കയും പറിക്കുക. അപ്പോൾ നമ്മളിതാ കൊക്കൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. ഇതവിടെ ചാരി വെച്ചിക്ക്. അപ്പം എന്നാ പറിച്ചാലോ? എന്നാ കേരിയോൺ. ഒന്ന് ഈ ചക്ക, ഒന്ന് അതിൻ്റെ മേലുള്ള. ആ
ഇത് രണ്ടും
കൊക്കേനെ കൊണ്ട് ഞാൻ ഒന്ന് മതിൽമ കയറട്ടെ. ഒന്ന് ചക്ക പറിക്കാൻ പാനേ. എനക്കാണോ ചക്ക? ഏ വേണ്ടാറാ. അപ്പം ഈ ചക്ക നമ്മൾ കൊയ്തിട്ട് ധരുണിന് കുവൈത്തിലേക്ക് കേട്ടോ. ആ അതന്നെ അതന്നെ. ഓ കുഴപ്പമില്ല, ഒന്നും പറ്റിയില്ല. നെക്സ്റ്റ് അടുത്ത ചക്ക ഇതാ പറിക്കുന്നത്. ആ ആ ആ പോരട്ടെ. ഇങ്ങനെയാടാ ചക്ക പറിക്കുക എല്ലാം. ആ പോട്ടെ. Okay done. അപ്പോൾ നമ്മൾ രണ്ട് ചക്കയും സേഫായിട്ട് പറിച്ചിട്ടുണ്ട്. ഞാൻ അരുൺ ഇന്നലെ പറഞ്ഞാണേ, ഈ കുവൈത്തിലൊക്കെ അല്ലേ എത്ര എണ്ണൂറ് റുപ്യാണല്ലേ ഒരു ചുളക്കി.
ഇവിടെ കുറേ ഉണ്ടല്ലോ. എന്നാ പുറത്തുനിന്ന്
പെട ഇഷ്ടം പോലെ ഉണ്ട്. ചക്കേനെ എന്തെങ്കിലും പരിപാടി തുടങ്ങിയാൽ മതി സത്യം പറഞ്ഞാൽ.
വന്നാൽ എക്സ്പോർട്ട് ചെയ്യാം.
ഏ
ഇഷ്ടം.
അപ്പോൾ ഗൈസ് രണ്ട് ചക്ക. ഇത് കത്തി എങ്ങനെ വാങ്ങണോ അതിൻ്റെ വെളിഞ്ഞതിൻ്റെ ഇത് വെട്ടാൻ വേണ്ടിയിട്ട്? സർപ്രൈസ് ആയിട്ടാട്ടോ അവന് കൊണ്ടു കൊടുക്കുന്നേ. ഞാനോട് പറഞ്ഞില്ല ചക്ക ഉള്ളത്. അങ്ങനെ ഗൈസ് നമ്മളിതാ ചക്കേൻ്റെ ചൊന വെട്ടുക. ഇവിടെ ഇട്ടല്ലേ? ഒറ്റ ഒട്ടാ വെട്ടണേ. നല്ല ചക്ക കൊടുത്തിട്ട് ബാക്കി കാണാം. ഓക്കെ ഗൈസ്, അങ്ങനെ ഇതാ ഞങ്ങളിതാ രണ്ട് ചക്കയും ഇപ്പോൾ പൊതിഞ്ഞുകൊണ്ടിരിക്കുകയാണ് സന്ദീപ്. നല്ല നീറ്റ് പൊതിഞ്ഞിട്ടൊന്നുമില്ല, എന്നാലും അത്യാവശ്യം ആരും കാണാത്ത രീതിയിൽ പൊതിഞ്ഞിക്ക്. എന്താ അറിയോ, അല്ലെ കണ്ടാൽ ആൾക്കാർ വിചാരിക്കും ഒരു പണിയില്ലാത്ത അല്ലെ എഴുന്നോ ചക്കയും കട്ട് പോരുകയാണ്. അപ്പോൾ ഞങ്ങൾ എൻ്റെ സ്വന്തം പറമ്പ് തന്നെയാണ്, എൻ്റെ അല്ല അച്ഛൻ്റെ പറമ്പാണ്, അവിടെ തന്നെയാണ് ചക്ക എടുത്തത്. അങ്ങനെ ചക്ക വണ്ടിമ കയറ്റി ഇനി ചക്ക അവന് കൊടുത്തിട്ട് കാണാം. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മളിത് അരുണിൻ്റെ വീട്ടിലെത്തി. കുവൈത്തിലേക്ക് കുവൈത്തിലേക്ക് കടത്താനുള്ള ചക്ക നമ്മൾ കൊണ്ടു കൊടുത്തിട്ടുണ്ട്. എടാ മോനെ, അരുണ നീ ഹാപ്പി അല്ലേ? ഏ ആ അങ്ങനെയാ വേണ്ടത്. ഗൈസ്, അങ്ങനെ അരുണ് നാളെ കുവൈത്തിലേക്ക് പോവുകയാണ്. ഞങ്ങളത് അരുണിൻ്റെ വീട്ടിലെത്തി.
മോനെ, ഇത് ഇൻസ്റ്റയിൽ റീലിടാൻ പോവാ.
യൂട്യൂബില് ഇതെൻ്റെ കൂടിയാ സന്ദീപ് പറ, ഇനി അറിയില്ല.
വേറെ വെറുതെ അല്ല അവിടെ തന്നെ നിക്കണേ.
ബെഹ്റിനോ? വേറെ india കുറേ കാലം പി എസ് സി ക്ലാസ് പോയിന്, ഇപ്പം മനസ്സിലായില്ല എന്താ കിട്ടാത്തതെന്ന്.
അതെ,
വീഡിയോയിൽ തിരിച്ചു വരാൻ പറഞ്ഞു.
എന്നാ ഗൈസ്, ഞങ്ങളങ്ങനെ chakka കൊടുത്ത് അരുണിനെ യാത്ര ചെയ്യുകയാണ്. അപ്പം എന്നാൽ ഇനി എന്നാ ഓക്കെ, ഇനി അടുത്തല്ലോ.
ശരി, ഇനി അടുത്ത കൊല്ലം കാണാം.
അരുണ ഹാപ്പി അല്ലേ? സന്ദീപ് ഹാപ്പി അല്ലേ? എല്ലാവരും ഹാപ്പി ആയിരിക്കുക, അതേ പറയാനുള്ളൂ. ഓക്കെ എന്നാൽ.